അപ്പോഴേ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ ബൊഗൈൻവില്ലയൊക്കെ നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ടോ? അപ്പം ഞാൻ ഗേറ്റ് അടയ്ക്കാനായിട്ട് ചെന്നതായിരുന്നേ, ടൈഗുവിനെ ഒന്ന് അഴിച്ചു വിടാൻ. അപ്പോൾ നമ്മുടെ കുറച്ച് ദൂരെയുള്ള ഒരാളാണ്, എൻ്റെ പപ്പടം ഒരു പാക്കറ്റ് കൂടിയേ ഉള്ളൂ, എടുക്കണേ ടീച്ചറെ എന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം ഞാൻ ഓർത്തെന്നാൽ അത് വാങ്ങിച്ചേക്കാമെന്ന്. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ചു. അതെ, എനിക്കെന്തൊരു ആ ഞാൻ ഗേറ്റ് അടയ്ക്കുവാന്ന് ആ ചേട്ടന് മനസ്സിലായേ, പിന്നെ ഗേറ്റ്. അപ്പം ഞാനിങ്ങനെ നോക്കുമായിരുന്നു, നോക്ക് എനിക്കെന്ത് സന്തോഷമാണെന്നറിയാമോ ഇത്രയും പൂത്ത്. പിന്നെ ഞാൻ എപ്പോഴും ഈ കമ്പെ പിടിച്ചിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ ടൈഗുവിനെ അഴിച്ചു വിട്ടു. അപ്പോൾ ഈ ജർമ്മന്, ഇത് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ജർമ്മനില്ലേ, നമ്മുടെ പഴയ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയത്തില്ല, മോഹിനിയുടെ മോനാ കേട്ടോ. അപ്പോൾ ഇവന് വരും, ഇപ്പോൾ ഇവിടെയാണ് സ്ഥിരം. അപ്പോൾ ഈ ജർമ്മൻ എന്തോ ചെയ്യുന്നത് വെച്ചാൽ ടൈഗുവിനെ അഴിച്ചു വിടും ഞാൻ വൈകുന്നേരം. ഞാനിങ്ങനെ ഈ ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിക്കാനും ഒക്കെ കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ അവനെ ഒന്ന് അഴിച്ചു വിടും, ഗേറ്റൊക്കെ അടച്ചിട്ട്. അപ്പോൾ അവനെ അഴിച്ചു വിടുമ്പം ജർമ്മൻ ഇറങ്ങിപ്പോകും. കാരണം അല്ലെങ്കിൽ ജർമ്മനോട് വഴക്കുണ്ടാക്കും അവൻ എപ്പോഴും അവൻ്റെ പുറത്ത് കയറാനും അങ്ങനെയൊക്കെ ചെല്ലുമായിരുന്നു. എന്നിട്ട് എൻ്റെ ജോലി ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പ് കണ്ടോ ഈ ബൊഗൈൻവില്ലയുടെ ഇതേലിങ്ങനെ പിടിച്ച് ഇത് കുലുക്കുക. അതാ കൃത്യമായിട്ടൊരു കമ്പിങ്ങനെ മഴവില്ല് പോലെ വന്ന് താഴെ വന്ന് നിൽക്കുന്നുണ്ടോ. അത് വലിയൊരു പിന്നെ ബൊഗൈൻവില്ലയായിരുന്നേ. അതിനെ കട്ട് ചെയ്ത്, ഇതിനു മുമ്പ് ഞാൻ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഏതോ ഒരു ബ്ലോഗിൽ. അപ്പോൾ ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കട്ട് ചെയ്തിട്ട് നിർത്തിയേക്കുന്ന കേട്ടോ. അപ്പോൾ അതിങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ബുഷായി വരും. പൂക്കളെല്ലാം പൊഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ വീണ്ടും അത് ക്രോപ്പ് ചെയ്തിടും. കണ്ടോ, നോക്ക്, നല്ല വെള്ള, എന്ത് രസമല്ലേ വെള്ള എന്ന് പറയുന്നത്, ഭയങ്കര രസമാണ്. ബൊഗൈൻവില്ലയിലെ ഏറ്റവും നല്ല ഒരു എപ്പോഴും അട്രാക്റ്റീവായിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നത് വെള്ളയാണ്. അതുപോലെ തന്നെ ഈ ചെങ്കല്ല് കളറില്ലേ, ബ്രിക്ക് റെഡിൻ്റെ ഇടയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ള ബ്രിക്ക് റെഡിനെ എടുത്ത് കാണിക്കും, വെള്ളയ്ക്കും അതുപോലെ തന്നെ. ഇത് ലാവൻഡർ കളറ്, അങ്ങനെ കുറേ കളേഴ്സുണ്ട്. ഇതൊക്കെ ഞാൻ പിന്നെ ഓഗസ്റ്റിൽ, ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച ഞാനെല്ലാം പ്രൂൺ ചെയ്ത് വിട്ടതാണ് കേട്ടോ. പ്രൂൺ ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാം റീപ്പോർട്ട് ചെയ്തു, പ്രൂൺ ചെയ്ത് റീപ്പോർട്ട് ചെയ്ത് എന്നിട്ട് ഇത്രയും ഭംഗിയായിട്ട് വന്നില്ലേ. ഞാൻ അന്നേ എൻ്റെ ആ ഞാൻ പിന്നെ അതിൽ പറയുന്നുണ്ട്, ആ എപ്പിസോഡിൽ പറയുന്നുണ്ട്, ജനുവരി ആകുമ്പോഴേ ഡിസംബർ ആകുമ്പോഴേക്കും പൂക്കളുണ്ടാകുന്നു. അതുപോലെ തന്നെ ഡിസംബർ ആദ്യമായപ്പോഴേക്കും പൂക്കളെല്ലാം ഉണ്ടായി കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടായ പൂക്കളൊക്കെ പൊഴിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ പേപ്പറിൽ അല്ല അന്ന് ശനി ഞായറും ഒക്കെ പത്തനംതിട്ട ഇടുക്കി ജില്ലകളിലെല്ലാം മഴയുണ്ടായിരിക്കുമെന്ന്. അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഇതെല്ലാം പോകുമെന്ന്. അതുകൊണ്ട് ആദ്യം ഉണ്ടായതെല്ലാം പൊഴിഞ്ഞത് കണ്ടോ. പക്ഷേ അതിൻ്റെ അറ്റത്തുനിന്ന് അവിടുന്ന് തന്നെ വീണ്ടും പൂക്കളുണ്ടായി വരുന്നത്. ഇപ്പോൾ ഓരോ പിന്നെ ഇതിൻ്റെ ഇല അതിൻ്റെ നോട്ട്സിൽ നിന്നുമേ പൂക്കളുണ്ടായി വരുന്നു. അപ്പോൾ അതിൻ്റെ പൂക്കളുടെ വലിയ ഇനി മഴ പെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ പൂക്കൾക്കെല്ലാം അങ്ങ് പൂക്കളെല്ലാം ഫെയ്ഡായി വരും, ഇതാകും. അപ്പോൾ ഇപ്പം ഇപ്പോഴാണെങ്കിൽ ഇതിൽ അറ്റത്ത് പൊഴിഞ്ഞിട്ട് വീണ്ടും പൂവുണ്ടാകും. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ പൊഴിഞ്ഞിടത്തുനിന്ന് തളിർക്ക് തളിർപ്പുണ്ടാകാൻ തുടങ്ങും. അപ്പം നമ്മളത് കട്ട് ചെയ്തിട്ട് വിടണം, കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് വിട്ട് ആ കട്ടിങ്സ് എടുത്ത് നമുക്ക് അടുത്ത പോട്ടിലാക്കി നല്ല ചെടികളുണ്ടാക്കാം. അപ്പം ഇതുവരെ ബൊഗൈൻവില്ല വെക്കാത്തവർക്ക് ഒരു ചട്ടി ഉടനെ പോയി വാങ്ങിക്കുക. വാങ്ങിച്ചൊരു ഒരു ബൊഗൈൻവില്ല വാങ്ങിച്ചിട്ട് വെച്ച് അതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് പല ചട്ടികളിലാക്കും. ഒരേ കളറാണെങ്കിൽ എന്തുവാ, ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ് എന്ത് രസമാണ്. അധികം വളവും സംരക്ഷണവും ഒന്നും വേണ്ടല്ലോ. അപ്പം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളതല്ലേ ഇതൊക്കെ. എനിക്ക് എത്ര വർഷങ്ങളായ ചെടികളാണ്. ഞാനെല്ലാം കട്ടിങ്സൊക്കെ എടുത്ത് ഇങ്ങനെ പല ചട്ടികളിലാക്കി വെച്ചുണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് വെള്ളം ഇനിയിപ്പം രണ്ട് മൂ നല്ലപോലെ വാടി കഴിയുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എൻ്റെ നോക്കിയ ഉണ്ട് കൂടെ കൂടെ കേട്ടോ. എൻ്റെ ഫോണെ കിടന്ന് പിടിക്കുകയോ എൻ്റെ ഉടുപ്പിലെല്ലാം കിടന്ന് പിടിക്കുകയൊക്കെയാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഇലകൾക്ക് തന്നെ ഒരു വെറൈറ്റി, ചിലതൊക്കെ ഇല വെറൈറ്റി ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അതൊക്കെ എനിക്കൊന്ന് മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹൈബ്രിഡ് എന്നും പറഞ്ഞിട്ട് ഏതാണ്ട് വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇതൊക്കെ നാടൻ പോലെയായി. അതിൻ്റെ കമ്പൊക്കെ ഞാൻ വെട്ടി വെച്ച് ചിലതൊക്കെ ഉണ്ടാകും, ചിലതൊക്കെ ഞാൻ വെട്ടി അങ്ങ് കളയും. കാരണം ഇത് സൂക്ഷിക്കാനൊന്നും പറ്റില്ല, മുള്ളൊക്കെ ഉണ്ടല്ലോ എന്നേ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇതുണ്ട്, ഇതൊരു വെറൈറ്റി പൂവാണ് കേട്ടോ. ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ബോൺസായി പോലെ ആകത്തില്ല. ഇതിൻ്റെ ശിഖരം ഇങ്ങനെ നീണ്ടു വന്നിട്ടേ അതിൽ പൂ ഉണ്ടാവുള്ളൂ. അതിലൊരു ബട്ടർഫ്ലൈയുടെ രൂപത്തിൽ അതിൻ്റെ ഷേപ്പ്, ഒരു ക്രീം കളറും ഒക്കെ കൂടെ ചേർന്ന്. ഇപ്പം എല്ലാ നോട്ട്സിൽ നിന്ന് നോക്കി പൂക്കളാണ് വരുന്നത്, ഇലകൾ. പിന്നെ ഈ പൂവ് തന്നെ നിൽക്കുന്നതിനേക്കാളും രസമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്ന ഭംഗി ഈ ഇലയും പൂവും കൂടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു ഇതില്ല കേട്ടോ. പൂക്കൾ മാത്രമായിട്ടിങ്ങനെ നിൽക്കുമ്പോഴേ അപ്പം അതിൻ്റെ കൂടെ ഇലയും കൂടെ ആകുമ്പോഴേക്കും ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ അതുണ്ട് ഇങ്ങനെ ചെങ്കൽ കളറ്. എനിക്കങ്ങ് ഇത് കാണുമ്പോൾ അങ്ങ് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് രാവിലെ വൈകുന്നേരവും ഒക്കെ എത്ര പെട്ടെന്ന് ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്ന് എല്ലാത്തിലും ഒന്ന് പിടിച്ച് നോക്കി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കാരണം നമ്മളെ ഈ ഇതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് എല്ലാവരും മൂന്നാല് മാസങ്ങൾ കൊണ്ട് ഇത് കാത്തിരിക്കുന്നതല്ലേ. അപ്പോൾ മഴ പെയ്യല്ലേ എന്നെൻ്റെ ആഗ്രഹം. ഇതുകൊണ്ട് ഈ ക്ലസ്റ്റർ ടൈപ്പ് ഇപ്പം അതൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കടയിലൊന്നും കിട്ടാനില്ല ഇത്. ഇതൊക്കെ ആദ്യ കാലത്തുള്ള വെറൈറ്റി ചെടികളായിരുന്നു. ഇത് ഈ വെള്ളയൊക്കെ കേട്ടോ. ഇതിനെല്ലാം ഓരോ പേരുകൾ പറയുന്നുണ്ടാവും. പക്ഷേ ഇപ്പം ഇങ്ങനത്തെ കളറൊന്നുമല്ല, എല്ലാം മിക്സിങ് മിക്സ് ചെയ്തൊക്കെ കളർ വരുന്നതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കമ്പ് കട്ടിങ്സ് എടുത്ത് വെച്ചാൽ മതിയെന്നേ. ഇഷ്ടംപോലെ ബൊഗൈൻ തൈകൾ നമുക്കുണ്ടാക്കാം. ഒന്നും മെനക്കെട, വെറുതെ ചാണകപ്പൊടിയും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് അല്പം ചകിരിച്ചോറും കൂടെ വെക്കുക. മിക്സ് ചെയ്തിട്ട് അതിലോട്ട് കുത്തി വെക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ.